ഇപ്പോൾ സാനിയോയ്ക്കൊപ്പം നമുക്കൊന്ന് പോകണം. അവിടെ എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. സാനിയോ ഇപ്പോൾ ഉള്ളത് സരിനോടൊപ്പമാണ്. എന്താണ് അവിടെ പ്രശ്നം സാനിയോ?
ആളുകൾ ക്യൂ നിൽക്കണ്ട, ഒന്ന് വരുമോ, ഇവരെയൊക്കെ ഒന്ന് സമാധാനിപ്പിക്കോ, എനിക്കൊന്നും സൗകര്യമില്ല, എന്തായാലും തോറ്റ ലക്ഷണമാണെന്ന് പറഞ്ഞ ആൾ അവിടെ ഇരിക്കുക. എനിക്കങ്ങനെയല്ല, എനിക്ക് എൻ്റെ വരി നിൽക്കുന്ന ഓരോ മനുഷ്യരെയും പലരും എന്നോട് ബൈറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞു ജനവിധി പൂർത്തിയായിരിക്കുകയാണ്, പോളിംഗ് പൂർത്തിയായിരിക്കണം. ഞാൻ പറഞ്ഞു ആയിട്ടില്ല, 40-ലേറെ ബൂത്തുകളിലായി 5000-ലേറെ മനുഷ്യർ ക്യൂ നിൽക്കുകയാണ്, അവരെ കാണാൻ പോകേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടെന്ന്. ആ ഉത്തരവാദിത്തം തോറ്റാൾക്ക് എന്തായാലും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇവര് വിളിച്ചപ്പോൾ തടഞ്ഞു, അവർ ചോദ്യം ചെയ്തു. എൻ്റെ പ്രവർത്തകരെ ഞാൻ നിശബ്ദരാക്കി മാറ്റി നിർത്തി. ഞാൻ മാത്രം മറുപടി പറഞ്ഞു, അന്തസ്സില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനമാണ് UDF നടത്തുന്നത്. ഈ കാർഡിന്റെ വില അറിയണം അവരാദ്യം. എങ്ങനെയാണ് ഒരു പോളിംഗ് ഏജന്റ് അതിനകത്തിരിക്കാൻ പറ്റുന്നത്? അതേ വില കൊണ്ടാണ് ഒരു കാൻഡിഡേറ്റ് കാർഡ് കൊണ്ട് ഏത് സമയത്തും ഏത് ബൂത്തിലും കാൻഡിഡേറ്റ് കയറി ചെല്ലാൻ പറ്റുന്നത്. അതൊന്നുകിൽ അവർക്ക് അറിയണം, അല്ലെങ്കിൽ മിനിമം അവരുടെ സ്ഥാനാർത്ഥിക്ക് ഒരു ബോധം ഉണ്ടാവണം. എന്ത്, എൻ്റെ പ്രവർത്തകർ വിളിച്ചാൽ വിളിച്ച സ്ഥലത്ത് ഞാനൊന്ന് എത്തണം. കാരണം വരി നിൽക്കുന്ന മനുഷ്യരെ കാണാനാണ് വിളിക്കുന്നത്. അതിന് പോലും സൗകര്യമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയും പേറി നിൽക്കുന്ന UDFകാരുടെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുന്നു. നമ്മളത് മനസ്സിലാക്കണം അല്ലേ? കാരണം ഗതികേടാണ്. ആ ഗതികേട് കൊണ്ട് ഞങ്ങൾ ആ വിഷയം അവസാനിപ്പിക്കുന്നു.
അതായത് സ്ഥാനാർത്ഥിയെ തടയാൻ ശ്രമിച്ചിരുന്നു UDF പ്രവർത്തകർ. പക്ഷേ അതൊരു പ്രശ്നത്തിലേക്ക് പോകരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് LDF പ്രവർത്തകരെ സ്ഥാനാർത്ഥി
എന്താ പ്രശ്നം അറിയോ? അവരുടെ സ്ഥാനാർത്ഥിയെ വിളിച്ചു. എന്ത് 100-150 ആളുകൾ ഇവിടെ ക്യൂ നിൽക്കേണ്ട, ഒന്ന് വന്ന് പോണം, എനിക്കൊന്നും സമയമില്ല എന്നുള്ള മറുപടി കിട്ടി പാവങ്ങൾക്ക്. നമ്മളിവർ വിളിച്ച പക്ഷം നമ്മളൊരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, 30-ലേറെ ബൂത്തുകളിൽ ആൾ ക്യൂ നിൽക്കുക, അവിടെയൊക്കെ പോകേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. തോറ്റാൾക്ക് അതുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പാവം ആ പ്രവർത്തകരുടെ വികാരം നമ്മൾ മാനിക്കുന്നു. ഞാൻ കയറി പിന്നെ കയറി വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇനി വന്നു.
ശബ്ദമൊക്കെ പോയി.
ആ ശബ്ദം നേരത്തെ പോയി മൂപ്പരുടെ. അത് വെച്ചാൽ അത്രയും.
ഇപ്പോൾ
അല്ല, ജയിച്ചാലും തോറ്റാലും സരിൻ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്.
കെ എം ഹരിദാസ് നിൽക്കുന്ന സ്ഥലത്തെന്തോ ഒരു തർക്കമുണ്ടോ?
സ്മൃതി.
എന്താണ് സംഭവം?